സർക്കാരിൻ്റെ അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു സമീപനമാണ് നമ്മൾ പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വിശേഷ രൂപമാണ് ഇന്നലെ കോതമംഗലത്ത് നമ്മൾ ദർശിച്ചത്. പുലർച്ചെ വളരെ ദുഃഖകരമായൊരു വാർത്ത കേട്ടിട്ടാണ് ഞങ്ങൾ ആശുപത്രിയിലേക്ക് വന്നത്. കാട്ടാന ചവിട്ടി കൊന്ന വീട്ടമ്മയായ ഇന്ദിര എന്ന് പറയുന്ന അമ്മയുടെ ശവശരീരവുമായ ആളുകൾ വളരെ വികാര വിക്ഷോഭത്തോടുകൂടി നിൽക്കുമ്പോൾ ആ ജനങ്ങളുടെ വികാരത്തോടൊപ്പം നിന്ന് ഒരു പ്രതിഷേധം രേഖപ്പെടുത്തി ഞങ്ങൾ ഈ ടൗണിൽ ആ ഡെഡ് ബോഡി വെച്ച് പ്രതിഷേധിച്ചപ്പോൾ ആ സർക്കാർ അതിനോട് കാണിച്ച സമീപനം പോലീസ് ഫോഴ്സിനെ ഉപയോഗിച്ച് ആ ഡെഡ് ബോഡി ബലമായി എടുത്തുകൊണ്ട് പോവുകയും അത് എന്നിട്ട് ഞങ്ങൾക്ക് നേരെ കള്ളക്കേസുകൾ ചമ ചാർത്തുകയും ചെയ്ത നടപടിയാണ് പോലീസ് ചെയ്തത്. ദീർഘകാലമായി ആ പ്രദേശത്തെ ആളുകൾ അവിടെ രണ്ട് കിലോമീറ്ററോളം ഫെൻസിങ് ഇട്ടാൽ ഇന്ന് ആ വീട്ടമ്മയ്ക്ക് ജീവൻ നഷ്ടപ്പെടുമായിരുന്നില്ല. അത് ചെയ്തു കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവിടെ നിരന്തരം കാട്ടാന ശല്യമുണ്ടെന്ന് ജനങ്ങൾ അറിയിച്ചെങ്കിലും അവിടെ ഒരു സ്പെഷ്യൽ ടീമിനെ അതിനുവേണ്ടി നിയോഗിക്കാനോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അതിനുവേണ്ടി നിയോഗിക്കാനോ ഒന്നും തയ്യാറായില്ല. അപ്പോൾ സർക്കാരിൻ്റെ അലസമായ സമീപനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. എന്നിട്ടും അഹങ്കാരവും ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ സമീപനമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
സത്യത്തിൽ നീതി തേടിയാണ് ആ വീട്ടമ്മയോടൊപ്പം നിങ്ങളെല്ലാവരും നിന്നത്. പക്ഷേ ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് ആരോപണം ഉയരുന്നത് ആ മൃതദേഹത്തോട് അനാദരവ് കാട്ടിയെന്ന തരത്തിലാണ്. അതിനോട് എങ്ങനെ സാറ് പ്രതികരിക്കുന്നു?
മൃതദേഹത്തോട് യഥാർത്ഥത്തിൽ അനാദരവ് കാട്ടിയത് ആരാണ് എന്ന് ജനങ്ങൾ, പൊതുസമൂഹം കണ്ടതാണ്. ഇവിടെ ഞങ്ങൾ പന്തൽ കെട്ടി ഫ്രീസറിലാക്കി സമാധാനപരമായി പ്രതിഷേധിച്ചുകൊണ്ടിരുന്നിടത്തേക്ക് പോലീസ് എരച്ചു കയറി ആ പന്തൽ വലിച്ചു പൊളിച്ച് ലാത്തിച്ചാർജ് നടത്തി ആളുകളെ അടിച്ചോടിച്ച് ആ ഫ്രീസർ വലിച്ചിഴച്ച് ആ തെരുവിലൂടെ കൊണ്ടുപോയി മൃതദേഹത്തെ അവമാനിച്ചത് പോലീസാണ്, അല്ല ഞങ്ങളല്ല. ഇതൊക്കെ ജനം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ പൊതുജനം ഇത് വിലയിരുത്തും. ഈ സർക്കാരിൻ്റെ യഥാർത്ഥ ഫാസിസ്റ്റ് മുഖമാണ് ഇന്നലെ കോതമംഗലത്ത് നമ്മൾ കണ്ടത്.
മന്ത്രിതലത്തിൽ ഒരു ചർച്ചയ്ക്കുള്ള ഒരു പരിഹാര ശ്രമം കാണുന്നു എന്ന് വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ളൊരു
ഇല്ല, ബഹുമാനായ പ്രതിപക്ഷ നേതാവ് നമ്മുടെ ആവശ്യങ്ങൾ വനമന്ത്രി അറിയിച്ചിട്ടുണ്ട്, അറിയിച്ച് കത്ത് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതികരണം എന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ശക്തമായ പ്രക്ഷോഭം മുന്നോട്ട് പോകും.